നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ തിരുവനന്തപുരം മാനസിക ആരോഗ്യ കേന്ദ്രത്തിലാണ് എത്തി നിൽക്കുന്നത്. വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, നമ്മൾ കഴിഞ്ഞ 20 ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ രാജു ചേട്ടനെ, ശോശാമ്മയുടെ മകനായ രാജു ചേട്ടനെ ഇവിടെ അഡ്മിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ രാജു ചേട്ടനെ നമുക്ക് ഡിസ്ചാർജ് ചെയ്ത് കിട്ടി. അപ്പോൾ തിരികെ വീട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ അതാണ്. രാജു ചേട്ടനും അമ്മയും കണ്ടുമുട്ടുമ്പോഴുള്ള സംഭവവികാസങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നെയും ഇങ്ങനെയുള്ള ഒരു കൂട്ടം അമ്മമാരെയും സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയോടെ നേരെ വീഡിയോയിലേക്ക്. നമ്മൾ രാജുചേട്ടനെ ഡിസ്ചാർജ് എടുത്തിരിക്കുകയാണ്. നമ്മളിനി നേരെ വീട്ടിലേക്ക് കൊണ്ടുപോവാണ്. രാജുചേട്ടന് കുറച്ച് മുടി താടിയൊക്കെ വളർന്നിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. ഇപ്പൊ വീട്ടിൽ പോകല്ലേ?
ഇല്ല. ആ ആ കുളി എന്നാ ഉറക്കം കിട്ടും.
പുള്ളി തന്നാ ഉറക്കം കിട്ടും. ശരി വാ, നമുക്ക് പോകുന്ന വഴിക്ക് വരുന്നുണ്ടോ?
ഇപ്പോൾ തന്നെ ഉറക്കം വരുന്നു. ആ.
ശരി വാ വാ.
ഉം. പോട്ടെ.
ശരി.
ഇല്ലയാണോ?
ആ, കേറി. കേറ്.
ഇവിടെയാണോ? ഇവിടെ മതിയോ?
കേറ്.
അങ്ങനെ ഞാനും രാജുചേട്ടനും ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് ഒരു ഹോട്ടലിൽ കയറിയേക്കാണ്. രാജുചേട്ടാ കഴിക്കും.
ആ.
അതിന്റെ
ആ,
ഇതിന്റെ
ശരി.
രാജുചേട്ടനെ വീട്ടിൽ കൊണ്ടുവന്ന് കുളിപ്പിക്കാമല്ലോ. കുറേ ദിവസം ഹോസ്പിറ്റലിലൊക്കെ കിടന്നതല്ലേ, അപ്പോൾ കുളിപ്പിച്ചിട്ട് കയറ്റാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ രാജുചേട്ടൻ്റെ താടി വളർന്നു നിൽക്കുവാണ്. 10-20 ദിവസമായി രാജുചേട്ടൻ ഷേവ് ചെയ്തിട്ട്. അപ്പോൾ എന്തായാലും ഞാനങ്ങ് ഷേവ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ തന്നെ ചെയ്യുവാണ്. നമ്മളൊക്കെ ഷേവ് ചെയ്യുന്നവരല്ലേ, രാജുചേട്ടനും സ്വന്തമായിട്ട് ചെയ്യാൻ അറിയാൻ വയ്യ എന്ന് പറഞ്ഞു. അപ്പോൾ കടയിൽ കൊണ്ടുപോകാനും പറ്റുന്നൊരു സാഹചര്യമല്ല, അതുകൊണ്ട് ഞാനങ്ങ് ചെയ്തു കൊടുക്കാം. നമ്മുടെ ഒരു സഹോദരന് ചെയ്തു കൊടുക്കുന്ന പോലൊരു സന്തോഷമുണ്ടല്ലോ. അതുകൊണ്ട് എന്തായാലും ഞാൻ തന്നെ ഷേവ് ചെയ്ത് കൊടുത്താണ്.
10 മണിയൊക്കെ ആവാറായപ്പോൾ വന്ന് പറഞ്ഞു.
ഇവിടെ ഇതിലെവിടായിരുന്നു? ഇതിലെവിടായിരുന്നു?
അവിടെ ആയിരുന്നു.
എവിടെ?
ആശുപത്രി പേരറിഞ്ഞൂടല്ലോ.
തിരുവനന്തപുരത്തായിരുന്നോ?
ആ, തിരുവനന്തപുരം.
ഞാൻ മാതൃജ്യോതിയിലുണ്ട്.
ആ.
ഇന്നലെ വരെ എവിടെ ആയിരുന്നു?
ഇന്നലെ വരെ ആശുപത്രിയിലായിരുന്നു.
ഏത് ഹോസ്പിറ്റലില്?
ഓ, തിരുവനന്തപുരത്ത്.
ഇതുണ്ട്.
അവിടെ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല. തിന്നാൻ ആഹാരമൊക്കെ സമയത്തിന് തരും.
ആൾക്കാരൊക്കെയോ?
ഇപ്പൊ അവിടെ പോയ ആളും ഇപ്പോഴത്തെ രാജുവണ്ണോട്ടുള്ള വ്യത്യാസം എന്തുവാ?
ഇച്ചിരി വണ്ണം വെച്ച്
ആ
ഉള്ള ചെല്ലയെല്ലാം വീങ്ങിയിട്ടുണ്ട്.
ആ
ആ.
സുന്ദരനായി.
സുന്ദരനായി.
ആ.
പഴയ വീട്ടിലെ അവസ്ഥ അറിയാവോ?
ആ.
അതായിരുന്നു ഇഷ്ടം. ഇപ്പോഴത്തെ രാജുവണ്ണനാണ് ഇഷ്ടം.
ഇപ്പോഴത്തെ രാജ.
ആണോ?
ആ.
സന്തോഷമാണോ?
ആണ്, സന്തോഷം.
മനസ്സ് തുറന്നാ പറഞ്ഞേ.
ആന്നാന്ന്.
ഞങ്ങൾക്ക് ഇതിൽ കൂടുതൽ ഭാഗ്യം എന്താ വേണം?
ആ.
അല്ലേ പ്രശാന്തേ?
ആ.
അതെ.
ഞങ്ങൾ ഇതിനു വേണ്ടിയാ കിടന്ന് കഷ്ടപ്പെട്ടെ.
ആ.
അമ്മയുടെ സന്തോഷം കണ്ടു ചിരിച്ചു.
ആ.
പഴയ രാജുവിന്റെ ചരിത്രം ഒന്നും നമ്മൾ ഇനിയിപ്പോ ഒരു കാര്യം നമ്മൾ പറയാം.
ആ.
ഇന്നലത്തെ കാര്യമൊന്നും ഇനി ആലോചിക്കേ വേണ്ട, മനസ്സിൽ കൊണ്ട് നടക്കണ്ട.
ആ. വേണ്ട.
പുതിയൊരു രാജു, ഇപ്പം mathrujyothi യിലെ ഒരംഗം,
ആ. ആ. ആ.
പുതിയൊരു രാജുവായിട്ട് ഇനി ജീവിക്കണം.
ആ.
നമ്മളെപ്പറ്റി മോശമായിട്ട് പറയുന്ന ആൾക്കാരുണ്ട്, അവരെ കൊണ്ട് നല്ലത് പറയിപ്പിക്കണം.
ആ. നല്ലത് പറയും.
ആ രാജു ആണോ ഈ രാജു എന്ന് ചോദിപ്പിക്കണം.
ആ.
അതിനെന്താ വേണം? നല്ല രീതി
നല്ല ജോലി ചെയ്യണം.
ജോലിയൊന്നും അങ്ങനെ വലുതായിട്ട് ജോലി ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല.
ആ.
ജോലിയൊന്നും സാമാന്യ ജോലി ചെയ്യുമല്ലോ നമ്മൾ.
ആ.
നമ്മൾ അന്തസ്സായിട്ട് സമയത്ത് മരുന്ന് വല്ലതും ഉണ്ടോ സമയത്ത്?
ഉം.
ആ, ഇങ്ങോട്ട് നോക്ക്, സമയത്ത് മരുന്ന് കഴിക്കാം.
പിന്നെ 3 നേരം വരുന്നുണ്ട് രാജു.
ആ.
ഭക്ഷണം ദൈവം അനുഗ്രഹിച്ച് ഇവിടെ അതിന് മുട്ടില്ല.
ഇല്ല.
പ്രശാന്തിൻ്റെ ഒരു കൈത്താങ്ങായിട്ട്
ആ.
ഇവിടെ നിൽക്കാം.
ആ.
പറഞ്ഞല്ലോ, കുഴപ്പമില്ലല്ലോ, ഇഷ്ടമാണല്ലോ.
ആ. ഇല്ല. ആണ്.
ഇന്ന് മുതൽ പുതിയ രാജ്യമായിട്ട് mathrujyothi രംഗമായിട്ട് നമുക്ക് തുടങ്ങണം.
കൊറോണ.
ശരിയല്ലയോ?
ശരിയാ.
അമ്മയെ കണ്ടോ?
ആ.
അമ്മ എന്താ പറഞ്ഞേ?
അമ്മ ചിരിക്കുന്ന എപ്പോഴും ചോദിക്കാം, പോകണ്ടായോ നമ്മളെ വീട്ടിലേക്ക്, പോകണ്ടായോ നമ്മളെ വീട്ടിലേക്ക്.
രാജു എന്താ പറഞ്ഞേ?
ഇനി രാജു എന്താ പറഞ്ഞേ?
ഞാൻ പറഞ്ഞ അമ്മ ഇവിടെ അമ്മ ഇപ്പൊ എന്ന്.
ആ, അടിപൊളി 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 അടിപൊളി. ഇതാണ് ഇനി നമ്മുടെ വീട്.
ആ.
അവിടെ ചെന്ന് ഇനി പഴയൻ്റെ കൂട്ടാ. ഇനി ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇനിയിപ്പോൾ രാജു അവിടെ പോയി കഴിഞ്ഞാൽ പഴയൻ്റെ കൂട്ട് രാജുവും വരും, അമ്മയും വരും.
ആ. ആ.
ഇനി ഒരു വീഴ്ച വന്നാൽ നമുക്ക് ആരും സഹായിക്കാൻ കാണത്തില്ല.
ഇല്ല.
നിങ്ങളുടെ നാട്ടിലെ നാട്ടുകാരുടെ സ്വഭാവം അറിയാമല്ലോ.
ആ.
നല്ല മനസ്സിൻ്റെ ഉടമകളാണ്. നിങ്ങൾക്ക് ഭക്ഷണം തരിക, അവിടെ നിങ്ങളെ സംരക്ഷിക്കുകയും ചെയ്തത്.
ആ. ആ.
ബന്ധുക്കളെക്കാളും നല്ലത് അയലത്തുകാരാണ്.
ആണ്.
മനസ്സിലായില്ലേ?
ആണ്.
നമ്മൾ അനുഭവിച്ചത് സത്യം അത് ശരിയാണ്.
ആണ്. ആണ്.
അന്നേരം നമുക്കെന്താ വേണ്ടേ? ഇനി ഒറ്റ തീരുമാനം എന്താന്ന് പറഞ്ഞു
ഉം.
അല്ല, അച്ചാച്ചൻ വരട്ടെന്ന് പറഞ്ഞു ഞാൻ.
വേണ്ടെന്ന്.
അച്ചാച്ചനെ ഭയങ്കര ഇഷ്ടമാണോ?
ഉം.
പിന്നെന്താ? അച്ചാച്ചന്റെ മോനില്ലയോ?
ആ.
ചേട്ടനെ എങ്ങനെ സ്നേഹമാണോ?
ആ. അല്ല.
അവനങ്ങോട്ട് വരുത്തൊന്നുമില്ലയോ?
ഇല്ല, ഇല്ല.
അതെന്താ?
അതെന്താ?
കാശ് വന്നത് ഞാനേ എന്നെ ചീത്ത വിളിച്ചു.
ഉം.
ഞാൻ കാപ്പി കുടിച്ചോണ്ടിരുന്നതാ
ഉം.
ഈ കാലമ്പുറത്തിന് മുമ്പ്.
ഉം.
കാപ്പി കുടിച്ചോണ്ടിരുന്നപ്പം ഈ അയാളെ അങ്ങ് പറഞ്ഞു വിടായിരുന്നു.
ഉം.
സാറേ,
നല്ലോണം പെരയിൽ ഇങ്ങോട്ട് കണ്ട പിന്നെ ഞാൻ കാപ്പി കുടിച്ചില്ല, പുളിയും തിന്നില്ല.
ഒരു 4:30 5 മണിയാകുമ്പോൾ എത്തും സാറേ.
ഞാൻ പോരുന്നു.
അവരുടെ വീട്ടിൽ നിന്നിട്ടോ?
ആ.
ആ. പിന്നെ എന്തുവാ, രാജുവിന്റെ ഒരു പെങ്ങളില്ലേ?
ഉണ്ട്.
ആ പുള്ളിക്കാരി കാണാനൊന്നും വരത്തില്ലയോ?
ഇല്ല,
എവിടാ പിന്നെ അടൂർ വന്നായിരുന്നു സാറേ.
അതെന്താ?
ഒന്നി ഞാൻ അങ്ങോട്ട് പോകണം, അല്ലെങ്കിൽ ഇങ്ങോട്ട് വരത്തില്ല.
ആ, ഈ ക്രിസ്മസ് ഒക്കെ ആയാലൊന്നും വരത്തില്ലയോ?
നമ്മളെ കൊണ്ടുകൊടുത്തത്.
ഇങ്ങോട്ട് വിടത്തില്ല.
അവർക്ക് ഭർത്താവ് മരിച്ചു പോയില്ലയോ?
ആ,
എന്നാ ഇവള് വിടത്തില്ല എൻ്റെ ചേട്ടത്തി.
അവരിവിടെ അല്ലയോ?
അവളെ പിടിച്ച് പറയണം.
അല്ല, എന്നാലും അവർ
പാട്ടൊക്കെ പാടാൻ അറിയാം, പടം വരയ്ക്കാൻ അറിയാം.
ഒരു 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 ക്രിസ്തീയ പാട്ട് പാടി.
അല്ല സുരേഷ് ചേട്ടാ, രാജുചേട്ടൻ നല്ലപോലെ പടം വരയ്ക്കും.
പേപ്പർ മേടിച്ചു കൊടുക്കാം.
പേപ്പറുണ്ട് ഇവിടെ, പേപ്പർ ചാർട്ട് പേപ്പർ വരെ ഉണ്ട്.
പാട്, അടിപൊളി പാട്.
രാജുചേട്ടന് പാട്ടറിയാമോ?
ഞാൻ പാട് പാട്, ഞാൻ താളം പിടിക്കാം.
രാജുചേട്ടൻ എന്താ പാട്ടറിയാമോ?
ഞാന് ഓലത്തുമ്പത്തെ പാട്ട് പാടാം.
ഏത്
ഓലത്തുമ്പത്തിരുന്നു ഞാൻ.
പാട് രാജുചേട്ടൻ പാട്.
ഓലത്തുമ്പത്തിന് ഊഞ്ഞാലാടും ചെല്ല പൈകിളി, എൻ്റെ വാഴകോവാളിൻ്റെ എണ്ണ വരുന്ന മാരളി, എനിയാരേ എനിയാരേ വരയാ. ഇത്രയേ ഉള്ളു.
അത്രയേ ഉള്ള പാട്ട്. വേറെ ക്രിസ്തീയ പാട്ടുകളൊന്നും അറിയാൻ വയ്യായോ?
ആ പാട്ട്.
പള്ളിയിലെ പാട്ടുകൾ,
പള്ളിയിലെ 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 പാട്ട്.
ആ ചിരിക്കുന്നത്.
അല്ല, അത് പറഞ്ഞ ആദ്യത്തെ കേൾക്കൂലേ, സന്തോഷം കൊണ്ട് ചിരിച്ചു പോയതാ.
ആ പാട്, പള്ളിയിലെ പള്ളിയിലെ പാട്ട്, പള്ളിയിലെ പാട്ട്,
പള്ളിയിലെ പാട്ടൊന്ന് പാട്.
ആ
എന്റെ അടുത്ത് നിൽക്കാൻ യേശുണ്ട്.
ആ ഇനി അക്കരെ ഇന്ന്
പള്ളിയിലെ പാട്ട് പാട്.
പള്ളിയിലെ പാട്ടാ അത്.
അല്ല അല്ല, അക്കരെ സിനിമയിലെ പാട്ടാ.
ആണ് ആണ്,
അല്ല, അക്കരെ ഓളങ്ങ പരപ്പെടണ്ട.
അങ്ങനല്ല പാട്ട്.
ആ
അക്കരയ്ക്കു യാത്ര ചെയ്യും.
അക്കരയ്ക്ക് യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട, കാറ്റിനെയും മഹാകടലിനെയും നിയന്ത്രിപ്പാൻ കഴിവുള്ളവൻ പടകിലുണ്ട്, അക്കരയ്ക്ക് യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി.
ഓളങ്ങ ഓളങ്ങ പരപ്പെടണ്ട.
ആ പാട്ട് അങ്ങനെയാണ്.
അയ്യോ, അറിഞ്ഞില്ല.
ആ.
രാജുചേട്ടൻ ഹോസ്പിറ്റലിൽ നിന്നും വന്നു എന്ന് അറിഞ്ഞുകൊണ്ട് രാജുചേട്ടനെ ഞങ്ങളെ ഏൽപ്പിച്ച അയൽവാസികളായ എല്ലാവരും രാജുചേട്ടനെയും ശോശാമ്മ അമ്മയും കാണാൻ വന്നതാണ്. അപ്പോൾ അവരൊരു 10-20 പേര് കൂടുതലുണ്ട്. അപ്പോൾ നല്ല അയൽക്കാരാണ് അവർ. അവരെ കൊണ്ട് കഴിയുന്ന ഇത്തിരി പച്ചക്കറിയും അവരുടെ ചക്കയും മാങ്ങയും ഒക്കെ ആയിട്ടാണ് ഞങ്ങൾക്ക് വന്നത്. അപ്പോൾ അവർക്ക് രാജുചേട്ടനെ ഒരു 20 ദിവസം കഴിഞ്ഞാണ് കാണുന്നത്. കാരണം പലരും പറഞ്ഞ് രാജുചേട്ടന് അവിടെ ഒത്തിരി വയലൻ്റായിട്ട് നിൽക്കുന്ന സമയത്താണ് നമ്മളവിടെ ചെല്ലുന്നത്. അവർ സ്വന്തമായിട്ട് കിടന്ന് നെഞ്ചത്തിടിക്കുകയും കല്ല് വെച്ച് നെഞ്ചത്തിടിക്കുകയൊക്കെ ചെയ്യുന്നെന്ന് പറഞ്ഞപ്പോഴാണ് ഭക്ഷണമില്ലാത്തിരുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളവിടെ ചെന്നത്. അതിനുശേഷം രാജുചേട്ടൻ ആ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റായി അസുഖങ്ങൾ കുറച്ച് ഭേദമായി മാറി വന്നു എന്ന് പറഞ്ഞപ്പോൾ നാട്ടുകാരുടെ സന്തോഷമാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. അമ്മാമ്മ ശോശാമ്മാമ്മയും കൊണ്ടുവന്നു. രാജുചേട്ടനെ ഇരുത്തി അവർ അവരുടെ മൂത്ത മകനും വന്നു. എല്ലാവരും കൂടെ ചേർന്നിരുന്ന് കാര്യം പറയുന്നതാണ്.
ഇപ്പൊ മൊത്തം നമ്മുടെ നാട്ടുകാരാ.
അത് ശരി.
ബാബുവിനെ കണ്ടോ?
ശോശാമ്മ കാണാൻ, ശോശാമ്മോ നോക്കാം അങ്ങോട്ട്. ആരൊക്കെയാ അത്?
ഞാൻ ബാബുണ്ടോ?
ആ ബാബുണ്ട്.
ഉണ്ടോ?
ആ അപ്പൊ ഇതിനകത്ത് മോനെ മാത്രം ആദ്യം പേര് ചോദിച്ച്, ചോറ് തന്നിട്ടുള്ള അയലത്തുകാരെല്ലാം മറന്നുപോയി.
ആ, ഇല്ല, എല്ലാരെയും മാറി.
എന്നാന്ന് ചോദ്യം ആരൊക്കെയാ ഇതൊക്കെ ആരെന്ന് പറഞ്ഞേ,
എല്ലാരും ഏതാ?
എന്ന് പറഞ്ഞേ, ആരൊക്കെയാ ഇരിക്കുന്നെന്ന് പറഞ്ഞേ. ചെല്ല അവരുടെ ഇടയ്ക്കോട്ട് ചെന്നിരിക്കും.
ഒന്ന് സോ
അവനോടും അവരോടും പോയി അച്ഛൻ അവനെ വിളിച്ചോണ്ട് വരാൻ പറഞ്ഞത് ചെറുപ്പക്കാരനല്ലേ?
പറണ്ടായോ മാമ?
അതെ, വാ ഇവന്റെ ഇവരുടെ അപ്പന്റെ അനിയന്റെ മോനല്ലേ പുള്ളിയോട് പറഞ്ഞ യവൻ സമ്മതിച്ചത്.
ഓരോരുത്തരെ കണ്ട് നിറയട്ടെ.
അവനോട് പറഞ്ഞ യവൻ സമ്മതിച്ചത്.
ശോശാമ്മേ, ഇതാരാ അടുത്തിരിക്കുന്നേ?
ഓ, ഇതോ ഞങ്ങളുടെ അടുത്തുള്ള ഒന്നുമില്ല മോളെ,
ആ
അതാരാ?
എനിക്കറിഞ്ഞൂടെ.
ആരാ?
പോയി.
ആ കൊച്ചായിട്ടാ കൊച്ചായിട്ടാ ഇവിടെ
ഇതാരാ പേര് പറഞ്ഞ? ഇതാരാ
അങ്ങോ പുറമോട്ട് നോക്ക്.
ഇതിന്റെ അപ്പുറത്തിരിക്കുന്ന ആരാ?
ഇത് കൊച്ചുമോടെ മോളാ.
അല്ല, അവനെ ഇന്നലെ കഴിഞ്ഞ ആഴ്ച ഞാനാ ചോദിച്ചു പോയോടാ, നമ്മൾ ഇല്ലാന്ന് പറഞ്ഞ അറിഞ്ഞൂടെന്ന് പറഞ്ഞു.
ഏ
ഞാൻ പറഞ്ഞു ഞങ്ങൾ പോകുന്നുണ്ട്. അത് ഗീത.
ഗീത.
അത് നീ ജനിയൊന്ന് ഇന്നിച്ചെന്നെ നോക്കട്ടെ. ആണ്ടേ ഇങ്ങോട്ട് നോക്കേ, ഇതാരാ?
ഇതാരാ? ഇതാരാ?
അത്
എനിക്ക് രണ്ട് കണ്ണിനും കാഴ്ച കുറവായി. അതിപ്പം പതിനഞ്ചാം ഹോസ്പിറ്റലിൽ പടിഞ്ഞാറ്
ഇവിടെ ശോശാമ്മ ഇവിടെ വന്നിട്ട് 10-20 ദിവസം ആയില്ലയോ?
ഏ ആ
അപ്പൊ അവരെങ്ങനുണ്ടെന്ന് അറിയാൻ വന്നാ.
നമ്മുടെ
അത് ശരി.
ഇവിടെ എങ്ങനുണ്ടെന്നൊന്ന് പറഞ്ഞേ.
കൊണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഇപ്പം
രഹസ്യമായിട്ട് വല്ലതും പറയണേ ഞാൻ മാറിയിരിക്കാം. വേണ്ടായോ?
വേണ്ട,
4 ദിവസമായി.
രഹസ്യം വല്ലതും ഉണ്ടോ?
എന്തോന്നും പറയുന്നേ മാറിയിരിക്കുന്നില്ല.
പിന്നെ
അല്ല, എന്തെങ്കിലും രഹസ്യം ഉണ്ടെങ്കിലേ.
ഓപ്പറേഷൻ ചെയ്ത് പറ്റത്തുള്ളൂ.
ആ, ആർക്കൊന്നും പറയാനില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഇവിടെ സുഖമാണോ?
ഇവിടെ സുഖമല്ലയോ?
സുഖമാ.
ആണോ?
ഇവിടെ സുഖമാണല്ലോ, അറിയാം.
ആന്ന്. ഏ ആ ആ.
അങ്ങനെ ഇപ്പം ഇദ്ദേഹം മാത്രം. ഇപ്പം അഭയകേന്ദ്രം ആക്കിയതിന് ശേഷം ഇത് നേരത്തെ
അവിടെ വന്നാ വല്ല ചോറൊക്കെ ആര് തരും?
അത് ഞാനവിടെ വന്നാൽ ചോറ് ആര് തരും?
ഇവിടെ ശോശാമ്മയ്ക്ക് രാവിലെ എണീച്ച ചായ, 8 മണിക്ക് മുമ്പ് ശോശാമ്മ കുളിപ്പിക്കാൻ ആള് അല്ലയോ, തുണി കഴുകാൻ ആള്, കയ്യേലെ നഖം വെട്ടാൻ കാലേലെ തൈലം തേക്കാൻ ആള്, 12:30-ക്ക് ചോറ്, 4 മണിക്ക് ചായയും ബിസ്ക്കറ്റും, വൈകിട്ട് കഞ്ഞി.
ആ, ചോറ്.
കറക്റ്റല്ലയോ?
ആണ്.
അവരോട്
അല്ല, എനിക്ക് രണ്ടു രൂപ പറയാനുണ്ട്. മറ്റൊന്നും കൊണ്ടല്ല. ഇപ്പം ഈ രാജു ആദ്യമായിട്ട് ചോദിച്ചൊരു ചോദ്യം എന്നോടുണ്ട്. ഇത് സത്യം പറഞ്ഞാൽ ഞാനിന്ന് നിറകണ്ണോടെ ഇവിടെ ഇരിക്കുന്നത്. എന്താ അറിയോ, നമ്മളോരോ സൽപ്രവൃത്തി ചെയ്യുമ്പോഴേ അതിന് വിജയം എന്ന് പറയുന്നതാണ് ഇതുപോലുള്ള നേർക്കാഴ്ചകളാണ്. ഇതിപ്പോ ഇതിന്റെ പിന്നെ ഇതിപ്പോ രാജു എന്ന് പറയുന്ന ആളിങ്ങനെ ആയത് ഇപ്പം ഞാനോ അല്ലെങ്കിൽ പ്രശാന്തോ ധന്യനും ജേസനും വിചാരിച്ചോണ്ടല്ല ആയത്. ഇതിന് ഭാഗത്തായത് നിങ്ങളൊക്കെ തന്നെ. ദൈവത്തിൻ്റെ ഒരു വിളി വന്നതിൻ്റെ പേരിലാണ് ഈ രീതിയായത്. പക്ഷെ ഇന്ന് രാജു ഇന്നലെ ഇവിടെ വരുമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ പ്രശാന്ത് എന്നെ വിളിച്ച് പറഞ്ഞ് ഞങ്ങളോട് പറഞ്ഞെന്ന് പറഞ്ഞ് എനിക്ക് വരാൻ പറ്റാത്തൊരു സാഹചര്യമാണെന്ന് പറഞ്ഞപ്പോൾ അവർ രണ്ടുകൂടെ പോയി രാത്രി 10:30-ക്ക് വിളിച്ചോണ്ട് ഇവിടെ വരുമ്പോൾ ആദ്യമായിട്ട് രാജു ചോദിച്ചൊരു ചോദ്യം, അമ്മയെ കാണാൻ അച്ചാച്ചൻ വന്നു, അച്ഛൻ അല്ലേ, അച്ചാച്ചൻ വന്നു എന്ന് ചോദ്യം ചോദിച്ചു.
അച്ചാച്ചൻ.
അന്നേരം ആ ഒരു വാക്ക് എന്നെ ഒരുപാട് വേദനിപ്പിച്ചു. പക്ഷേ ഇന്ന് അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് വേറെ വർത്തമാനം കേട്ടപ്പോൾ ഞാൻ വിചാരിച്ച് നമ്മളിപ്പോൾ ഒന്ന് ഓടുന്നെങ്കിലും നമ്മളിപ്പം മറ്റൊന്നും ആഗ്രഹിച്ചല്ലെങ്കിൽ തന്നെ ഇത് ഇദ്ദേഹത്തിൻ്റെ ആ വായിൽ നിന്നുള്ള വാക്കെന്ന് പറഞ്ഞാൽ നമുക്ക് സന്തോഷം കിട്ടുന്നതാണ്. സത്യം പറഞ്ഞാൽ എനിക്കിന്നൊരു 1 കോടി രൂപ ലോട്ടറി അടിച്ച പ്രതിയല്ല ഞാൻ നിൽക്കുന്നത്. എന്നോട് ചോദിച്ച ചോദ്യം അദ്ദേഹം പറയാണ്ട് അത് മുമ്പിച്ച് പറയുന്നത് എന്നോട് പറഞ്ഞ് എനിക്ക് ഉറക്കമുണ്ട്, സമയത്ത് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നു, വേറെ ചിന്തയൊന്നുമില്ല എന്ന് ഞാൻ ഒരു വാക്കും അങ്ങോട്ട് ചോദിച്ചില്ല, ഇങ്ങോട്ട് പറഞ്ഞൊരു മറുപടിയാണ്. അന്നേരം ഇതിൽ കൂടുതൽ ഭാഗ്യം നമുക്കെന്താ വേണം? ഇപ്പം നമുക്കൊരാൾക്ക് ചോറ് കൊടുക്കുമ്പോൾ അയാൾ മതിയെന്ന് പറയും, പിന്നെ വേണം ചോറ് എനിക്ക് വിശപ്പുണ്ടെന്ന് പറയും. പക്ഷെ ഇത് പിന്നെ പിന്നെ കിട്ടത്തില്ല ഈ ഒരു വർത്തമാനം. പിന്നെ അത് ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് നിങ്ങളോടൊക്കെ തന്നെ. പഴയ രാജുവിനെ നിങ്ങൾക്ക് തിരിച്ചു കൊണ്ടുവന്നത് പറയപ്പെട്ട ദൈവത്തിൻ്റെ ഒരു വിളി, പിന്നെ നിങ്ങളൊക്കെ കുറച്ച് കഷ്ടപ്പെട്ടതിൻ്റെ പ്രതിഫലം, അല്ല നമ്മുടെ ആരുടെയും കഴിവൊന്നുമല്ല.
എല്ലാവരും പ്രാർത്ഥന കൊണ്ട്.
അല്ല, അവനെ സംബന്ധിച്ചുള്ള അവന് വയ്യാതെ വരുമ്പോഴൊക്കെ ഞങ്ങളൊക്കെ തന്നെ ഇതെല്ലാം ചെയ്യുന്നത്. ഇപ്പൊ പിന്നെ ഒരു സ്വല്പം ബ്രേക്ക് ചെയ്തെന്ന് വെച്ചാല് ചെയ്തുകൂടാത്തൊരു കാര്യം അവന്റെ ജ്യേഷ്ഠത്തി അവനൂടെ അറിഞ്ഞ അവന് പാവനാഥിലെ റോളില്ലെങ്കിലും ചെയ്തു.
പറയുമ്പോൾ എല്ലാം പറയണം. ബാബുച്ചാന് റോളില്ല എന്ന് പറയുന്നതിനോട് ഞാൻ അന്ന് ആദ്യമൊക്കെ ഞാൻ ആദ്യം വിചാരിച്ച അങ്ങനെ തന്നെയായിരുന്നു. ബാബുച്ചാന് റോളില്ല റോളില്ലെന്ന് പറഞ്ഞു. നിങ്ങൾ അന്ന് ബാബുച്ചാൻ ആ സദസ്സ് വെച്ചൊരു വർത്തമാനം പറഞ്ഞത് നിങ്ങളെല്ലാം ശ്രദ്ധിച്ചോ?
ആ, അത് ഞാൻ ശ്രദ്ധിച്ചു.
നീ എന്താടി അവസരോചിതമായിട്ട് സംസാരിക്കുന്നതെന്ന് ബാബുച്ചാൻ ചോദിച്ചു.
സമയം പോലെ, സമയം പോലെ കാര്യം പറയുന്നു, സമയം പോലെ കാര്യം പറയുന്നു
അത് വീഡിയോ ഞാൻ സത്യം പറഞ്ഞാൽ അന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല. ഇത് കഴിഞ്ഞ് പ്രശാന്ത് വീഡിയോ
എന്ന് പറഞ്ഞാൽ ബാബുവിനോട് വേറെ പലതുമാണ് പറഞ്ഞു വെച്ചിരുന്നത്.
അതാ പറഞ്ഞത്. അന്നേരം ബാബുച്ചാൻ അറിഞ്ഞില്ല എന്ന് പറയുന്നൊരു നാടകത്തിന്റെ ലക്ഷണം അത്. കാരണം ആ സദസ്സിൽ വെച്ചാ പറഞ്ഞത്, ശരിയല്ലേ?
കാര്യം വെച്ചാൽ പറഞ്ഞ് എനിക്ക് അറിഞ്ഞൂടാ മാലയുടെ കാര്യം.
ആ സദസ്സിൽ വെച്ച് ബാബുചാൻ ചോദിച്ച ചോദ്യം, നീ എന്താണ് ഈ സമയവും സന്ദർഭോചിതമായിട്ട് സംസാരിക്കുന്നതെന്ന് ചോദിച്ചത്.
അത് ലീലാമ്മ അറിയാം. അവർ.
അത് സത്യമാ.
അല്ല, ഇനിയിപ്പോ എന്തായാലും നമ്മുടെ കാര്യം പോക്കാന്നുള്ള തീരുമാനം.
അല്ല, അത് ഞാൻ അവിടെ.
നമ്മൾ രാജുചേട്ടൻ്റെ അയൽവാസികളൊക്കെ വന്നു രാജുചേട്ടനോട് സംസാരിക്കുന്നതൊക്കെ നിങ്ങൾ കേട്ടു. അപ്പോൾ രാജുചേട്ടനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന ഒരന്തരീക്ഷവും തിരികെ വന്ന് വളരെ സൗമ്യമായിട്ട് നമ്മളെ പോലെ മറ്റുള്ളവരുടെ അടുത്ത് സഹകരിക്കുന്നതുമായിട്ട് കാണുമ്പം അതിനകത്ത് കഷ്ടപ്പെട്ട ഞങ്ങൾക്ക് വളരെ ഒരു സന്തോഷമുണ്ട്. കാരണം സ്വന്തമായിട്ട് ആഹാരം കഴിക്കാതെയും മാനസിക വിഭ്രാന്തി കാണിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന ഒരു സഹോദരനെ നമ്മുടെ കൂടെ ഇരുത്തി നമ്മൾ നമ്മുടെ ഒരു സഹോദരനെ പോലെ കണ്ട് നമുക്കിരുത്തി അവർക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുകയും നമ്മളടുത്ത് തിരിച്ച് ആ സ്നേഹം കാണിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കഷ്ടപ്പെട്ടതിൻ്റെ ഒരു സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. എന്തായാലും നമ്മൾ രാജുചേട്ടനെ തിരികെ ഒരു നല്ല ജീവിതത്തിലേക്ക് കൊണ്ടുവന്നതിൽ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ ഇതിനു വേണ്ടി അവരുടെ അയൽക്കാരും ഞങ്ങളുടെ കൂടെ പ്രവർത്തിച്ച എല്ലാവർക്കും ഞാൻ നന്ദി പറയുകയാണ്. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം mathrujyothi പ്രശാന്ത്. നന്ദി, നമസ്കാരം.